ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, സ്നേഹനിധികളായ രക്ഷകർത്താക്കളെ, പ്രിയ സ്നേഹിതരെ, അസ്സലാമു അലൈക്കും. ലോകത്തിനാകെ അനുഗ്രഹത്തിൻ്റെ വാതായനങ്ങൾ തുറന്നുകൊണ്ട് ഉദയം ചെയ്ത പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇവിടെ രണ്ട് വാക്ക് സംസാരിക്കാൻ വിധിയേകിയ അള്ളാഹുവിനെ ഞാൻ ആദ്യമായി സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആശയമായ പ്രവാചക സ്നേഹം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാനിന്നിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം അള്ളാഹു നമ്മുടെ ഹൃദയത്തിലേക്ക് സന്നിവേശിപ്പിക്കുന്നതാണ് ഐഹികവും പാരത്രികവുമായ വിജയങ്ങളിൽ വെച്ച് ഏറ്റവും വലുത്. ഒരിക്കൽ നബി തങ്ങൾ പറയുകയുണ്ടായി, സ്വന്തം മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും മറ്റുള്ളവരെക്കാളും എന്നെ സ്നേഹിക്കുന്നത് വരെ ഒരാളും പരിപൂർണ വിശ്വാസിയായിരിക്കുകയില്ല എന്ന്. നാവുകൊണ്ടുള്ള കേവല സംസാരമോ പ്രഭാഷകന്മാരുടെ പ്രഭാഷണമോ ഉപദേശമോ അല്ല പ്രവാചക സ്നേഹത്തിൻ്റെ കാതൽ. തിരുനബിയെ ഞാൻ സ്നേഹിക്കുന്നുവെന്ന വാദവും അതിനെ സാധൂകരിക്കുന്നില്ല. മറിച്ച് നമ്മുടെ ആത്മാവിനെ ജീവനുള്ളതാക്കി നിലനിർത്തുന്നതും ജീവിതയാത്രയിൽ നാം പിന്തുടരുന്ന മാർഗവുമായിരിക്കണം പ്രവാചക സ്നേഹം. അള്ളാഹു പറയുന്നു, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പ്രവാചകനെ പിന്തുടരുക, എന്നാൽ ഞാൻ നിങ്ങൾക്ക് സ്നേഹം വർഷിക്കുകയും പാപങ്ങൾ പുറത്തു തരികയും ചെയ്യും. പ്രവാചകനോടുള്ള സ്നേഹം എങ്ങനെയായിരിക്കണമെന്ന് സഹാബികൾ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ മാർഗത്തിലായും പ്രവാചകനെ സ്നേഹിച്ചും വഴിപ്പെട്ടും അവരുടെ സമ്പത്തും ആത്മാവും വരെ ചിലവഴിച്ചവരായിരുന്നു അവർ. പ്രവാചകരെ നിങ്ങൾ എങ്ങനെയായിരുന്നു സ്നേഹിച്ചിരുന്നതെന്ന് ഒരിക്കൽ അലി റളിയല്ലാഹു അൻഹു ചോദിക്കപ്പെട്ടു. അന്നേരം അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ സമ്പത്ത്, മക്കൾ, മാതാപിതാക്കൾ, ദാഹിച്ചു വലയുന്ന നേരത്ത് ലഭിക്കുന്ന തണുത്ത പാനീയം എന്നിവയേക്കാളും ഞങ്ങൾക്ക് പ്രിയം തിരുദൂതർ മാത്രമാണ്. സ്വഹാബിമാർ എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചിരുന്നതെന്ന് ചരിത്രം നമ്മോട് പറയുന്നുണ്ട്. നബി തങ്ങളുടെ ശരീരത്തിൽ ഒരു മുള്ളു തറയ്ക്കുന്നത് പോലും സഹിക്കാൻ കഴിയാത്ത സെയ്ദ് ബിൻ ദത്ന റളിയല്ലാഹു അൻഹുവിനെയും തിരുദൂതർക്ക് സംരക്ഷണമൊരുക്കാനായി സ്വന്തം സുരക്ഷ പോലും നോക്കാതെ ആയുധങ്ങൾക്ക് മുന്നിൽ നെഞ്ചുവിരിച്ചു നിന്ന അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിനെയും പോലുള്ളവരെ ചരിത്രത്തിൽ നമുക്ക് വായിക്കാം. ഒരിക്കൽ ഭൃത്യനായിരുന്ന സൗബാൻ റളിയല്ലാഹു അൻഹുവിനോട് കരയുന്നതെന്തിനെന്ന് തിരുമേനി ആരാഞ്ഞു. അദ്ദേഹം പറഞ്ഞു, പ്രവാചകരെ, ജീവിതത്തിൽ അല്പസമയം പോലും അങ്ങയെ പിരിഞ്ഞിരിക്കാനാവാത്ത എനിക്ക് ആഹിറത്തിൽ എങ്ങനെ അങ്ങയെ പിരിഞ്ഞിരിക്കാനാകും എന്നോർത്ത് കരഞ്ഞു പോയതാണ്.
സ്വർഗത്തിൽ അങ്ങ് അത്യുന്നതിയിലും ഞാൻ താഴ്ന്ന പടിയിലുമായിരിക്കുമല്ലോ. അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും അനുസരിക്കുന്നവർ അള്ളാഹുവിൻ്റെ അനുഗ്രഹഭാജനമായവരുടെ കൂടെ, അഥവാ പ്രവാചകന്മാരുടെയും സത്യവാന്മാരുടെയും രക്തസാക്ഷികളുടെയും സചരിതരുടെയും കൂടെയാകുന്നു എന്നാണ് തിരുനബി മറുപടിയായി ഉണർത്തിയത്. കുലമഹിമയുടെയും തറവാടിത്തത്തിൻ്റെയും പേരിൽ രക്തം ചിന്തിച്ച് മദ്യത്തിലും പെൺലാസ്യത്തിലും ആറാടി പെൺകുഞ്ഞുങ്ങളെ ജീവനോടെ കുഴിച്ചുമൂടി യുദ്ധം ഹരമാക്കി മാറ്റി സ്വാർത്ഥത മാത്രം കൈമുതലാക്കി ജീവിച്ച ഒരു ജനതയുടെ മുന്നിലേക്കായിരുന്നു മാനവികതയുടെ വിളംബരവുമായി നബിതങ്ങൾ കടന്നു ചെന്നത്. മർദ്ദനങ്ങളും പരിഹാസങ്ങളും വിമർശനങ്ങളും കൊണ്ടാണ് 6-ാം നൂറ്റാണ്ടിലെ അജ്ഞത ബാധിച്ച സമൂഹം നബിതങ്ങളെ വരവേറ്റത്. ജാഹിലിയത്തിൻ്റെ മാലിന്യങ്ങളെ തുടച്ചു നീക്കി അവരെ മഹത്തായ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടിയറ വെച്ചത് ഇഹലോകത്തെ സുഖാനുഭൂതികളാണ്. നമ്മിലേക്ക് തൗഹീദിൻ്റെ വെളിച്ചമെത്തിക്കാൻ ദുരിതങ്ങൾ ഏറെ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് അവിടുന്ന് പ്രബോധനം നടത്തിയത്. മരണാസന്ന വേളയിൽ പോലും തൻ്റെ ജനതയെയോർത്ത് കണ്ണീരൊഴുക്കിയ നമ്മുടെ പ്രവാചകനെ സ്നേഹിക്കാതിരിക്കാൻ നമുക്കാവുമോ? ലോകത്തിന് മുഴുവൻ കാരുണ്യവുമായി വന്ന തിരുനബിയെ തിരിച്ച് സ്നേഹിക്കുക എന്നത് ഓരോ വിശ്വാസിയുടെയും കടമയാണ്. പ്രവാചക ജീവിതത്തെ പൂർണ്ണമായും അനുധാവനം ചെയ്തുകൊണ്ട് ഉത്തമ മാതൃകയായി വളരാൻ നമുക്കെല്ലാം കഴിയേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും സ്നേഹത്തിന് അർഹരായി സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഏവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും.